എല്ലാ കാര്യം ഉണ്ടോ നിന്റെയൊക്കെ? ഇത് കാണി നോക്കടാ. അയ്യോ, ഒരു വള്ളം വള്ളം എന്റെ മാതാ.
മുതലപ്പൊഴിയിൽ വീണ്ടും അപകടം. അഴിമുഖത്ത് വള്ളം തലകീഴായി മറിഞ്ഞു. വള്ളത്തിലുണ്ടായിരുന്ന രണ്ടു പേർക്ക് പരിക്കേറ്റു. മത്സ്യബന്ധനത്തിനായി പോകുമ്പോഴായിരുന്നു അപകടം. ഒരാളെ പരിക്കുകളോടെ ആശുപത്രിയിലേക്ക് മാറ്റി, മറ്റൊരാളെ രക്ഷപ്പെടുത്തി. My heart എന്ന വള്ളത്തിൽ കടലിൽ പോയ ഉടമ ഇരുപത്തി അഞ്ച് വയസ്സുള്ള സഫീറിനാണ് പരിക്ക് പറ്റിയത്. ഒപ്പമുണ്ടായിരുന്ന ഇരുപത്തിയാറ് വയസ്സുള്ള റിയാസിനെ രക്ഷപ്പെടുത്തി. Malayalam television, Thiruvananthapuram.
ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.